ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ ഒരുപാട് നാളുകൾക്ക് ശേഷം ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇനിയും ഇനിയും നിങ്ങൾ സപ്പോർട്ട് ചെയ്യും എന്ന് തന്നെ ഞാനും വിശ്വസിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുകയും കൂടി ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിനു മുമ്പ് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്ത് വെച്ചിരുന്നു. അതിൻ്റെ പല ഭാഗങ്ങളും ഈ ഒരു വീഡിയോയിലില്ല എന്ന് പറയാം, കാരണം അത് ഡിലീറ്റായി പോയിരുന്നു. അപ്പം ഞാൻ വീണ്ടും റെക്കോർഡ് ചെയ്യുന്നതാണിത്. പറ്റുന്ന ഭാഗങ്ങളൊക്കെ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അമ്പലത്തിൽ പോകുന്നൊരു ചെറിയൊരു വിശേഷം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ പോകും വഴിക്ക് എനിക്ക് ഒരുപാട് ശംഖുപുഷ്പം വെട്ടിക്കളഞ്ഞ് കിടക്കുന്നത് കണ്ടു. അപ്പോൾ പിന്നെ അത് പറിച്ചെടുത്ത് കുറച്ചധികം പറിച്ചെടുത്തിരുന്നേ, കാരണം നിറയെ ഉണ്ട്. എനിക്ക് പറ്റാവുന്ന ഭാഗത്തു നിന്നൊക്കെ ഞാൻ പറിച്ചു. പിന്നെ അനിയനും കൂടി അത് കുറച്ചധികം പറിച്ചു തന്നു. അങ്ങനെ എന്താ പറയുക, ഇതിൻ്റെ ഗുണങ്ങളറിഞ്ഞ് ആരായാലും വീട്ടിൽ നടാൻ ശ്രമിക്കും. ഞാൻ ഒരുപാട് തവണ ശ്രമിച്ചിട്ടത് പിടിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇതിനെ വിത്ത് കൊണ്ടുപോയിട്ട് മുളപ്പിക്കാൻ ശ്രമിച്ചതായിരുന്നു. മുളയ്ക്കും, പക്ഷേ കോഴികളോ എന്തെങ്കിലുമൊക്കെ വന്ന് കൊത്തി പറിച്ചത് അത് അങ്ങനെ അങ്ങോട്ട് ഉണങ്ങിപ്പോവും. അപ്പോൾ അവൻ എന്നോട് ചോദിക്കുകയാണ്, ഇതിന് എന്താ സ്മെല്ലില്ലാത്തത്, നല്ല ഭംഗിയുണ്ട്, ഔഷധ ഗുണങ്ങളും ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു തലേന്നൊക്കെ നല്ല മഴയായിരുന്നു, അതുകൊണ്ടായിരിക്കും എന്ന്. പൊതുവേ ഇതിന് സ്മെല്ലുണ്ടോ എന്ന് എനിക്കറിയില്ല. ആരെങ്കിലും അറിവുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം. പിന്നെ പോയത് ചിറങ്കര അമ്പലത്തിലോട്ടാണ്. ഇത് നമ്മുടെ ദേശം എന്ന് പറയുന്നത്. ഇവിടുത്തെ പൂരത്തിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. കാണാത്തവർ ആർക്കും കാണാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ പോയി കാണുക കേട്ടോ. അപ്പോൾ ചെന്ന് അമ്പലത്തിൽ തൊഴുത് വന്നപ്പോൾ അവന് എന്തോ ആവശ്യത്തിന് പുറത്ത് പോയിരുന്നു. അമ്പലത്തിൽ നിറയെ പണികളൊക്കെ നടക്കുന്നു. പിന്നെ അതുപോലെ നമ്മുടെ താമരക്കുളമൊക്കെ ഒന്ന് കാണാനില്ലായിരുന്നു. ഞാൻ താമരക്കുളം വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. നല്ല ഭംഗിയുള്ളൊരു ഭാഗമായിരുന്നു കേട്ടോ. അതിൻ്റെ അമ്പലത്തിനേക്കാൾ കൂടുതൽ ഇവിടെ കുളമാണുള്ളത്. നമുക്ക് പൊതുവായിട്ട് ഉപയോഗിക്കുക, അല്ലാതെയും പൂജയ്ക്ക് വേണ്ടിയിട്ട് താമരക്കുളമാണ് കേട്ടോ. അത് രണ്ട് സെപ്പറേറ്റാണ്. നല്ല ഭംഗിയാണ് എന്തായാലും ഇവിടെ വന്നു കഴിഞ്ഞാൽ. അങ്ങനെ അത് കഴിഞ്ഞ് അവൻ വന്നു. എന്നിട്ട് പിന്നെ നമ്മൾ വീട്ടിലോട്ട് പോയി. ഇതിൽ കുറച്ച് വീഡിയോ ഒക്കെ ആഡ് ചെയ്തിരുന്നു, ഒക്കെ പോയി ഡിലീറ്റ് ആയിപ്പോയി, പറഞ്ഞിട്ട് കാര്യമില്ല. ശംഖുപുഷ്പം എങ്ങനെ ഉപയോഗിക്കുക എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ചൂടുവെള്ളത്തിൽ നമുക്ക് രണ്ട് ഇതൾ ഇട്ടിട്ട് 10 മിനിറ്റ് കഴിഞ്ഞാൽ നമുക്കത് കുടിക്കാൻ പറ്റുന്നതായിരിക്കും. ചായ ഒഴിവാക്കി കുടിക്കുന്നത് ഏറ്റവും ബെറ്റർ എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. അങ്ങനെയാണ് പറയാറുള്ളതും. അപ്പോൾ കുറച്ചും കൂടി ഗുണം നമുക്ക് കിട്ടും. പിന്നെ അതുപോലെ തന്നെ ഇതിൽ ആൻറ്റി ഓക്സിഡൻ്റ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് സ്കിന്നിൽ നല്ല തിളക്കം ഉള്ളതും അതുപോലെ മുടിയുടെ സംരക്ഷണത്തിനും നമ്മുടെ വയറ് സംബന്ധമായ ദഹന സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ നല്ലതാണ് ഇത് വെറും വയറ്റിൽ കുടിക്കുന്നത്. പിന്നെ ഒന്നുള്ളതെന്ന് പറയുന്നത് നമ്മുടെ പാമ്പിൻ്റെ വിഷം നിർവീര്യമാക്കാൻ കഴിയുമെന്നാണ് ഇതിൻ്റെ വേരുകൾക്ക് കേട്ടോ. അതായത് പൂവിനല്ല, ഇതിൻ്റെ വേരുകൾക്ക്. അപ്പോൾ അത്രയും ഗുണങ്ങളടങ്ങിയിട്ടുള്ള ഒന്നാണ് ശംഖുപുഷ്പം കേട്ടോ. അപ്പോൾ ഒരുപാട് ഗുണങ്ങൾ ഇനിയും ഉണ്ട്. നിങ്ങൾക്ക് കൂടുതലായിട്ട് അറിയാൻ ഗൂഗിളിലൊക്കെ അടിച്ചു നോക്കി കിട്ടുന്നതായിരിക്കും. കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഇവിടെ ആഡ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അല്ലുവിനെ കൊണ്ടൊന്ന് കുടിപ്പിക്കാൻ വിചാരിച്ചു. അപ്പോൾ വലിയ ടേസ്റ്റ് ഉള്ളതൊന്നുമല്ല, കുട്ടികൾക്കൊന്നും വലിയ ഇഷ്ടമാവുമൊന്നുമില്ല. കാരണം ഗുണമുള്ളതിനെ വലിയ ടേസ്റ്റൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതിന് ചെറിയൊരു ചവർപ്പുണ്ട്. അപ്പോൾ ചൂടോടെ തന്നെ അത് കുടിക്കാൻ ശ്രമിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. Thank you.